കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട്ടിൽ സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ വി ശശികുമാർ സന്ദർശനം നടത്തി. സ്ഥലത്ത് വനം വകുപ്പിന്റെ കൂടുതൽ പരിശോധന നടത്തണം, മറ്റു സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കാനും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. CPM area secretary M T Ahmed, V Arjunan, P K Muhammad Ali, K Rahim, Edavanna ഗ്രാമപഞ്ചായത്ത് president T Abhilash, ward member Hamna Ali Akbar എന്നിവരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
വളരെ ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ആ വാർത്ത കേട്ട ഒരു നടുക്കത്തിൽ നിന്നാണ് ഇവിടെ വരാൻ തോന്നിയത്. ഇവിടെ കൂടുതൽ പെട്രോളിംഗ് നടത്താനുള്ള സംവിധാനം ശക്തിപ്പെടുത്തണം. ഹാങ്ങിങ് ഫെൻസിങ് കൂടുതൽ മേഖലയിലേക്ക് നീട്ടണമെന്നാണ് ഇവിടെയുള്ള ആളുകൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അത്തരം കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി ഇടപെടുമെന്നുള്ളതാണ് ഈ സമയത്ത് അറിയിക്കാനുള്ളത്. അതീവമായ ദുഃഖം അറിയിക്കുന്നു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.